ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, Ali Parappanangadiയാണ്. അപ്പൊ ആയിരത്തോളം വധുവരന്മാർക്ക് രക്ഷകനായിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ കോയ പൈനാട്ടിന്റെ കൂടെയാണ് ഞാനുള്ളത്. അപ്പോ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ആകാംക്ഷ ഉണ്ടാവും, എന്താണ് എങ്ങനെയാണ് ആള് ഈ കപ്പിൾസിനെ വധുവരന്മാരെ രക്ഷിച്ചെന്നുള്ളത്. എനിക്കുമുണ്ട്, നമുക്ക് അവരിൽ നിന്ന് തന്നെ കേൾക്കാം.
മകള് ചെയ്താൽ അമ്മായിമാക്കോ വാപ്പാക്കോ അവരെ ഉമ്മാക്കോ ഒരു കുഴപ്പമില്ല. അപ്പൊ എന്റെ പുതിയാപ്പിള മരുമകന് അല്ലെ, മരുമകൻ നല്ല തന്നോടുള്ളതാണ്, തറവാടിത്താണ്, അവൻ നല്ലൊരു സ്വഭാവക്കാരനാണ്, അവന്റെ മകളെ നല്ല നോക്കും. പക്ഷെ മകൻ നോക്കുമ്പോ മകൻ ആ രീതിയിൽ വേറെ രീതിയിൽ പോകുമ്പോ അവൻ തണ്ടാണ്, അല്ലെങ്കിൽ പറയും പെങ്കോന്തനാണ്.
അത് മൊത്തത്തില് ഒരു പറച്ചില് ഈ പറച്ചിലുണ്ട് എല്ലായിടത്തും, എല്ലാ നാട്ടിലും ഉണ്ട് അല്ലേ?
അത് എല്ലാ നാട്ടിലുണ്ട് ആ സ്വഭാവം. കാരണം എന്റെ മകളെ, നിന്റെ മോനെ നല്ല നോക്കൂട്ടോ എന്റെ മകളെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് വരുന്നില്ല.
അതെ അതെ, അതായത് മരുമോന് പിന്നെ മീൻ മുറിച്ചു കൊടുത്തുകയാണെങ്കിൽ അത് കുടുംബസ്നേഹം, അത് മോനാണ് മുറിച്ചു കൊടുത്തുന്നുണ്ടെങ്കിൽ പെങ്കോന്തന്, അങ്ങനെയുള്ളൊരു സംസാരം.
പഴയ കാലത്ത് പറഞ്ഞേക്കാം ഓനക്ക് കുടുംബസ്നേഹം, ഓൻ പെങ്കോന്തന. ആ ആ അല്ല, അത് ജനറലായിട്ട് എല്ലാ ഒരു കേരളത്തിൽ പൊതുവെ ശരിക്കും പറയാ മലപ്പുറം ജില്ലയാണ് അതിന്റെ ഏറ്റവും ഇത്.
അത് നമ്മളെ നാട്ടിൽ മാത്രല്ല. അല്ല, ഇത് നിങ്ങൾ ഈ ഇങ്ങനത്തെ കേസിൽ പിന്നെ സംസാരിക്കാൻ പോകുമ്പോൾ ഈ പരാതികള് ആര് അമ്മായിമാര് പറയലുണ്ടോ? അല്ലെങ്കിൽ അമ്മോശൻ അതായത് ഓന് വല്ലാതെ ഓളായിട്ട്
അവരൊക്കെ പറയലുണ്ട്, അതൊക്കെ പറയലുണ്ട്, ഒക്കെ പറയും. അതിന് നമ്മൾ അവരായിട്ട് ചർച്ച ചെയ്യുമ്പം ആദ്യം ഒന്നായിട്ട് കൂട്ടി വിളിക്കൂല.
ആ
അപ്പൊ ആദ്യം മറ്റൊരു പെണ്ണിന്റെ വീട്ടുകാരെ പോയി സംസാരിക്കും, എന്താണ് നിങ്ങളെ പ്രശ്നം, അത് പഠിച്ചതിന് ശേഷം ആണ്ട് വീട്ടിൽ പോയി ചോദിക്കും.
ഉം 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 ഉം
അപ്പൊ അത് എനിക്കറിയാം അത് തീർക്കാൻ പറ്റിയ വിഷയമാണ്, തീർക്കാൻ.
500ഓളം കപ്പിൾസിന്, ആയിരത്തോളം വധൂവരന്മാർക്ക് നിങ്ങൾ ഈ മധ്യസ്ഥം വഹിച്ചിട്ട് അധിക കേസുകളും ഒരുമിപ്പിച്ചോ?
തീർച്ചയായിട്ടും.
എങ്ങനെയാ ഒരുമിപ്പിച്ചോ?
ഒരുമിപ്പിച്ചൊരു 10-500ഓളം പേരോളം ഒരുമിപ്പിച്ചിട്ടുണ്ട്.
ആ
ബാക്കിയൊക്കെ ബഹുമാനപ്പെട്ട കോടതിയിൽ പ്രകാരമാണ് കമ്മീഷണറിലായിട്ട് പോവല്.
ആ ആ ആ ആ
ബാക്കിയൊക്കെ ഒഴിവാക്കാൻ വെക്കുന്നത് ഒഴിവാക്കാതിരുന്നിട്ടുണ്ട്.
ആ നമുക്ക് ഇങ്ങോട്ട് നോക്കി പറയാം.
ഒഴിവാക്കാൻ പറ്റുന്നത് ഒഴിവാക്കാതിരുന്നാൽ ശ്രമിച്ചിട്ടുണ്ട്, അത് വിജയിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്.
ആ ഉം ഉം ഉം
പിന്നെ എന്ന് പറഞ്ഞാൽ ചില കേസുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വിഷയങ്ങൾ വലിയൊരു വിഷയമായിട്ടാണ് പോണത്.
ഉം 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 ഉം.
ചെറിയ പ്രശ്നമാവും, അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും?
ഒരു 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 വിഷയം, ഒരു വിവാദമായിട്ടുള്ള ഒരു കേസ് നമുക്ക് ആളുകളെ ഐഡന്റിഫൈ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കണ്ട.
അല്ല അല്ല അല്ല,
നമുക്ക് ഒരു ആര് എവിടെ സ്ഥലം ഒന്നും പറയണ്ട, നമുക്കൊന്ന് പറയാം. ഒരു വിവാദമായ ഒരു വിഷയം നിങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്ത്?
വിവാദം എന്നുണ്ടായ വലിയൊരു വിവാദം ഉണ്ടാകുന്ന ഒരു വിഷയമാണ് ഒരു വേറെ ഒരു സ്പോട്ടിലെ. കാരണം അവര് പെണ്ണിനെ ഒഴിവാക്കണം എന്നുള്ളൊരു വാശി മാത്രമേ ഉള്ളൂ.
ആ
നിസ്സാര വിഷയമാണ്.
ഉം ഉം
ആ പെണ്ണിനെ ഒഴിവാക്കാൻ ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണം തരാം, ക്യാഷായിട്ട് പൈസ.
ഉം പൈസ ഓഫർ ചെയ്ത്, അതായത് ഭർത്താവാണോ ഓഫർ ചെയ്തത് അതോ കുടുംബക്കാരാണോ?
അത് ഭർത്താവിൻ്റെ കുടുംബക്കാർ, ആ ഭർത്താവിൻ്റെ കുടുംബക്കാർ പറയുന്നുണ്ട് നിങ്ങളെ ഒഴിവാക്കി ഞങ്ങൾ ആരും അറിയാതെ നിങ്ങൾ എന്താ ഞങ്ങൾ നിങ്ങളെ കാണാം.
കുടുംബക്കാര്. ഉം. ആ
അപ്പൊ അക്കാര്യത്തിന് നമ്മളൊരു മധ്യസ്ഥനല്ലല്ലോ, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ. ഉം
അപ്പൊ അവരോട് നമ്മൾ പറയും അത് നിങ്ങൾ വേറെ മാർഗം കണ്ടെത്തുള്ള, അത് ഇന്ത്യയിൽ നടക്കില്ല എന്ന് പറയും.
ഉം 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 ഉം
അപ്പൊ അങ്ങനെയൊക്കെ കുറെ കുറെ വിഷയങ്ങളുണ്ട്.
അതും
ഇതേമാതിരി വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പെണ്ണിനെ നല്ല നിലക്ക് കൂട്ടിക്കൊണ്ടുപോയതാണ്.
നല്ല ഗൾഫ് കൂട്ടി കൊണ്ടുപോയപ്പോൾ അവൻ ആദ്യം ഗൾഫിലായിരുന്നു, സാമ്പത്തികം ഉണ്ടായിരുന്നു. പിന്നെ അവനക്ക് സാമ്പത്തികം ഇല്ലാതായപ്പോൾ അവർ ഇവനെ തഴങ്ങി കൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ ഭാര്യ വീട്ടിൽ ചെന്നാലും ഇവനക്കൊരു സുഖമില്ല, പിന്നെ അവിടെ നിൽക്കാൻ പോയാലും അവനക്ക് സുഖമില്ല. അങ്ങനെ വിഷയമായപ്പോഴാണ് എൻ്റെ കൈവശം മുറ്റത്ത് വന്നത് ഇത് ഒരു പരിഹാരം ഉണ്ടാക്കുന്നത്. അങ്ങനെ ആ പരിഹാരം ഉണ്ടാക്കണമെന്ന് വെച്ചപ്പോൾ അതിലെ വരുന്നത് അത് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി കുറേ വിഷയം വഷളായി കൊണ്ട് നിൽക്കാം. അങ്ങനെ അതൊരു നമ്മുടെ മലപ്പുറം കമ്മീഷണർ, വനിതാ കമ്മീഷണറിൽ റിപ്പോർട്ട് നൽകി അവിടെ വെച്ചിട്ട് ആ കുട്ടീനെയും ഭർത്താവിനെയും കൂടെ പറഞ്ഞയച്ചു.
അത് ഒരുമിപ്പിച്ചില്ല.
അത് ഇന്നിപ്പോ ഒരു വളരെ സ്വന്തമായ വീടും സൗകര്യങ്ങളൊക്കെ ആയി.
ആ ഇല്ല, ഓക്കെ.
ഒക്കെ ഞാനൊരു വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അപ്പം ഇതുമാതിരി തന്നെ ആയിരുന്നു അവർക്ക് പെണ്ണിന്റെ കൂട്ടര് ഭർത്താവിന്റെ കൂട്ടര് വേണ്ടാന്നുള്ളത് പിടിവാശി. വിഷയം എന്താന്നൊരു ഒരു വിഷയമില്ല, ഇരുന്ന് തീർക്കാൻ പറ്റുന്ന വിഷയമാണ്. അങ്ങനെ കുറെ കാലങ്ങളായതിനു ശേഷമാണ് ഇന്നെ അറിയിച്ചവർ. അറിയിച്ചതിന് ശേഷം ഞാൻ പോയി. ഞാൻ പോയപ്പോൾ അവർ കുറേ വണ്ടിയിൽ ആളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു സിറ്റിങ് ഞങ്ങൾ ഇരുന്നു. അവർ സിറ്റിങ് ഇരുന്നതിന് ശേഷം അവർ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല, നമുക്ക് വേണ്ട. അപ്പം ഞാൻ ചോദിച്ചു വേണ്ടാന്ന് പറയാൻ കാരണം എന്തെങ്കിലും വേണ്ട, വെറുതെ ഒരു കുട്ടിയുടെ ഭാവിയെ നഷ്ടപ്പെടുത്തണമെന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് ചർച്ച വിഷയമായി. പിന്നെ അവരെല്ലാം കൂടി ഒത്തുകൂടിങ്ങാണ്ട് പിന്നെ തല്ലാനുള്ള പരിപാടി, തല്ലാനുള്ള സത്യത്തിൽ പറഞ്ഞാൽ കത്തി കൊണ്ട് കുത്താൻ. അത് ഞാനിപ്പോൾ അത് അവരെ ഇവിടെ തെളിവടക്കം ഞാൻ കൊണ്ടുതരാം.
അത് ഒന്നും കൂടി പറയൂ, അത് എന്താണ് സംഭവം? പിന്നെ മദ്യം പറയാൻ പോയിട്ട്
മദ്യം പറയാൻ പോവാൻ കാറ് പോയിട്ട് അതിന്റെ ഒരു
അത് പെണ്ണിന്റെ കൂട്ടർ രണ്ടു കൂട്ടരും കൂടെ കൂടിയിട്ടാണോ?
രണ്ട് കൂട്ടർ, അവർ പെണ്ണിന്റെ ഒരു രണ്ട് കൂട്ടർ കൂടിയിട്ടാ.
കൂടിയിട്ടാണോ നിങ്ങളെ ഒരു പ്ലാൻ?
അല്ലല്ല. പെണ്ണിന്റെ കൂട്ടർ.
കൂട്ടര്. ആ ആ
ആണിന്റെ കൂട്ടരല്ല, പെണ്ണിന്റെ കൂട്ടർ.
ആ ആ ആ
അവര് കത്തി കൊണ്ട് കുത്താൻ. അപ്പൊ എന്നോട് കൂടെ ഒരുത്തൻ വന്ന് പറഞ്ഞു, അവർ കത്തി ഉണ്ട് ഇട്ടോ ശ്രദ്ധിച്ചോളി ഇട്ടോ എന്ന് പറഞ്ഞു.
ഉം, ഉം,
അതിലേക്ക് മനസ്സിലായി അവിടെ വിവാദം വേറെ രീതിയിലാണ് വരണം എന്നുള്ളത്.
ഉം, ഉം.
അപ്പൊ അവരുടെ വേറെ എന്തൊരു മുൻവൈരാഗ്യം, അവർ തമ്മിലുള്ള മുൻവൈരാഗ്യം അത് എന്നോട് നടത്തിയാൽ നടത്തൂല എന്ന് കണ്ടപ്പോൾ അവരുണ്ടാക്കിയൊരു വിഷയമാണിതില്. അപ്പൊ ആ പെണ്ണിന്റെ കൂട്ടരോട് ഒഴിവാക്കുക, അല്ലെങ്കിൽ ആണിന്റെ കൂട്ടരങ്ങോട്ട് ഒഴിവാക്കുക എന്നുള്ളൊരു ചലഞ്ചറാണ് അവർക്കുള്ള കണക്കൂട്ടൽ. അങ്ങനെ പിന്നെ വിഷയം അവർക്ക് ഞാൻ ചോദിച്ചിട്ട് അവർക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല.
ഉം, ഉം, ഉം.
അവർ പറഞ്ഞാൽ ഞാൻ കേൾക്കാം, ഞാൻ പറഞ്ഞ അവർ കേൾക്കാനില്ല.
ഉം, ഉം.
അപ്പൊ എനിക്ക് അതിന്റെ ആ ചിത്രം മനസ്സിലായി.
ഇങ്ങോട്ട് എന്തായി ലാസ്റ്റ്?
ലാസ്റ്റ് ഒഴിവാക്കി, അങ്ങനെ ഇവിടെ പോലീസ് ബന്ധപ്പെട്ട് അവര് ലാസ്റ്റ് ആ കോടതി മുഖാന്തരം അവർ ഒഴിവാക്കി ചെയ്തു.
ബന്ധം ഒഴിവായി. കോടതി മുഖാന്തരമാണ്. ആള് കോയപ്പൈനാട്ട് വീട് കടലുണ്ടി നഗരം കേട്ടോ, മലപ്പുറം ജില്ലയില് കടലുണ്ടി നഗരാണ്. ഒരു അവിടുത്തെ ഒരു പിന്നെ സാമൂഹ്യ
ഒരു പൊതുവെ എല്ലാ കാര്യത്തിലും ഇടപെടലുണ്ട്, പൊതുവായിട്ട് പൊതുവെ എല്ലാ കാര്യത്തിലും ഇടപെടാറുണ്ട്.
പൊതുപ്രവർത്തകനാണ്.
ഇപ്പൊ കുറച്ച് ദിവസം ഭാര്യയ്ക്ക് സുഖമില്ലാത്തൊരു വിഷയത്തിൽ കുറച്ചൊന്ന് ഒരു ചെറിയൊരു വിഷമത്തിലായിട്ട് ഇങ്ങനെ.
എന്തായിരുന്നു തുടക്കത്തിലെ ജോലി? എങ്ങനെ, പ്രവാസിയാണോ ജോലിയാണോ?
ഞാൻ റെയിൽവേയിലായിരുന്നു, എഞ്ചിനീയറിലായിരുന്നു. അപ്പൊ അതിനു ശേഷം പിന്നെ ഗൾഫിലേക്ക് വന്നു. 97-ലേക്ക്
ഗൾഫില്?
ഗൾഫിൽ പോയി. അവിടെ കുറച്ചു കാലം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവര് ക്യാൻസലാക്കി ഇവിടെ വന്ന്, ഇവിടെ വന്നിട്ട് 2 വർഷം അങ്ങനെ അങ്ങോട്ട് കറങ്ങി പിന്നാണ് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ
അത് എങ്ങനെയാണ് തുടക്കം? ആളുകൾ എങ്ങനെയാണ് നിങ്ങളെ ഈ മധ്യസ്ഥത്തിലേക്ക് കൊണ്ടുവരുന്നത്?
മധ്യസ്ഥത്തിലേക്ക് പറഞ്ഞാല്
കുടുംബത്തിലെ തുടക്കം കുടുംബമാണോ അതോ അയൽവാസികളാണോ?
അയൽവാസികള്, കുടുംബത്തിലുമായിട്ട് വളരെ അപൂർവം.
അപൂർവമായിരുന്നു.
വളരെ അപൂർവം എന്ന് പറഞ്ഞാൽ വളരെ രണ്ടഭിപ്രായം ഉണ്ടല്ലോ, ഓനെന്തിനാ മറ്റോനെ വിളിച്ചോ മറ്റോ.
അപ്പൊ അയൽവാസികള് ഇങ്ങനെ കൈകാര്യം ചെയ്തപ്പോ അതില് സത്യസന്ധമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് കൂടുതൽ കൂടുതൽ ആളുകൾ വിളിച്ചു.
നാട്ടുകാരും പിന്നെ നാട്ടുകാരും പിന്നെ കുറെ കുറെ വേറെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവരത്ത് പോയാൽ മതി, അത് മൂപ്പര് ക്ലിയർ ആക്കി തരും, കോടതിയിലൊന്നും പോണ്ട എന്നൊക്കെ പറയും.
ഇപ്പോ ഏറ്റവും അടുത്ത കാലത്ത് ഇപ്പോ എത്ര എത്ര ഇപ്പൊ ഇപ്പോഴും ഉണ്ടോ ഈ പരിപാടി?
ഇപ്പൊ ചെറുങ്ങനായിട്ട് ഇപ്പൊ ദൂരെ വഴിക്കുള്ളൂ, നാട്ടിൽ ഇപ്പൊ വളരെ അപൂർവ. കാരണം എന്ന് പറഞ്ഞാൽ നാട്ടില് നിൽക്കാനുള്ള ചില സാഹചര്യങ്ങൾക്കൊന്നും അല്ലാതെ നാട്ടിൽ പിന്നെ എപ്പോഴെങ്കിലൊക്കെ വിളിക്കും.
ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുകൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക്?
സാമ്പത്തിക ചെലവുകൾ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ടായിട്ടുള്ളൂ.
എന്റെ
അപ്പോ ചില ആളുകള് സാമ്പത്തികം ചോദിക്കാറുണ്ട് അല്ലെ?
അല്ല, ചോദിക്കുമ്പോ നിങ്ങൾക്ക് എന്ത് വേണ്ടി ചോദിക്കുമ്പോ ഞാൻ അവരോട് ഒരൊറ്റ പറച്ചിൽ ഇതിനോട് പ്രാർത്ഥിക്കാം.
ഇങ്ങനെയുള്ള ഇങ്ങനത്തെ കേസ്. അതെ അതെ
അതാണ് ഏറ്റവും ഉത്തമം. എനിക്ക് എന്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാം എന്നൊരു ചിലവര് വരും, എന്തെങ്കിലും നമുക്ക് ഇത് കെച്ചോളി ആ പരിപാടി വേണ്ട, പിന്നെ അതൊരു പ്രയോജനം ഇല്ല എന്നാ ഞാൻ പറഞ്ഞത്. നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുമ്പോൾ, കുറച്ച് തമ്പുരാൻക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് ആ രീതിയിൽ നീങ്ങണം. അതല്ലാതെ ഒരു ബിസിനസ് പരമായിട്ട് ഇതുള്ളത് എനിക്ക് താല്പര്യം ഇപ്പോഴും ഇല്ല, ഇനിയുമില്ല. അങ്ങനെയുള്ള ആഗ്രഹമുള്ളൂ.
ശരി, എന്നാ പിന്നെ ഓക്കെ ഓക്കെ, എല്ലാവർക്കും
എന്നാ ശരി, നോക്കാം. ഓക്കെ, ടാറ്റാ.